അധിക നാളായിട്ടില്ല, കഴിഞ്ഞ വർഷം ഡിസംബർ നാലിന് അന്ന് രാത്രിയായിരുന്നു ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ അല്ലു അർജുൻ ചിത്രം പുഷ്പ ടുവിൻ്റെ പ്രീമിയർ ഷോ. അവിടേക്ക് അല്ലു അർജുൻ എത്തി. താരത്തെ കാണാൻ ആരാധകരുടെ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ലാത്തി വീശി. തിക്കിലും തിരക്കിലും രേവതി എന്ന യുവതിക്ക് ജീവൻ നഷ്ടമായി. അവരുടെ എട്ട് വയസ്സ് പ്രായമുള്ള മകൻ മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്നു. അപകടം നടന്നതിൻ്റെ അടുത്ത ദിവസം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അടക്കം വിവിധ വകുപ്പുകൾ ചുമത്തി അല്ലു അർജുനെതിരെ തെലങ്കാന പോലീസ് കേസെടുത്തു. അപകടത്തിന്റെ ഒൻപതാം നാൾ താരത്തിന്റെ അറസ്റ്റും. അല്ലു അർജുൻ എത്തുന്നതിനെക്കുറിച്ച് തിയേറ്റർ മാനേജ്മെന്റിൽ നിന്നോ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നോ ഒരറിയിപ്പും ലഭിച്ചിരുന്നില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. അറസ്റ്റിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമടക്കം സമ്മിശ്ര പ്രതികരണമുണ്ടായെങ്കിലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നായിരുന്നു മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അന്ന് പ്രതികരിച്ചത്. തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാർ വന്നിട്ട് ഒരു വർഷം മാത്രമേ പിന്നിട്ടിരുന്നുള്ളൂ അപ്പോൾ. ഇവിടെ തമിഴ്നാട്ടിലെ കരൂരിൽ കണ്ടത് സമീപകാലത്ത് തെക്കേ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആൾക്കൂട്ട ദുരന്തങ്ങളിലൊന്ന്. നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചു, പലരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. മരിച്ചവരെല്ലാം ടി വി കെ അധ്യക്ഷൻ വിജയെ കാണാൻ എത്തിയവരായിരുന്നു. vijay കരൂരിലെത്തുന്നത് ടി വി കെ സംഘാടകർ മനഃപൂർവ്വം വൈകിപ്പിച്ചു. വാഹനത്തിനുള്ളിൽ ഏറെ നേരം ഇരുന്നത് ജനക്കൂട്ടത്തെ അസ്വസ്ഥരാക്കി തുടങ്ങിയ കാര്യങ്ങൾ എഫ് I ആറിൽ പറയുന്നുണ്ടെങ്കിലും വിജയ്ക്കെതിരെ കേസില്ല. മറ്റു നേതാക്കൾക്കെതിരെയാണ് കേസ്. അതിന് കാരണവുമുണ്ട്. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലമാണ്. ആറുമാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും. രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച vijay ആകട്ടെ ഇളയ ദളപതിയിൽ നിന്ന് ജനനായകനാകാനുള്ള തയ്യാറെടുപ്പിലും. ഇപ്പോൾ വിജയ്ക്കെതിരെ കൈക്കൊള്ളുന്ന ഏതൊരു നടപടിയും, അതിപ്പോൾ അറസ്റ്റോ ചോദ്യം ചെയ്യലോ കേസെടുക്കലോ ആകട്ടെ, അത് വിജയിയോടുള്ള സഹതാപത്തിന് കാരണമാകുമെന്ന ചിന്ത സർക്കാരിനെ നയിക്കുന്ന ഡി എം കെക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ തമിഴകത്തേറെ ആരാധകരുള്ള വിജയിയെ രാഷ്ട്രീയമായി സ്റ്റാലിനും കൂട്ടരും വേട്ടയാടുന്നുവെന്ന വ്യാഖ്യാനങ്ങൾക്ക് അത് ഇടവരുത്തും. അതേതായാലും ഡി എം കെ ആഗ്രഹിക്കുന്നില്ല. പകരം ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം നടക്കട്ടെ എന്നാണ് സർക്കാർ നിലപാട്. കരൂരിലെത്തിയ മുഖ്യമന്ത്രി സ്റ്റാലിനോടും ഈ ചോദ്യമുണ്ടായി, വിജയിയെ അറസ്റ്റ് ചെയ്യുമോ? രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയില്ലെന്നായിരുന്നു സ്റ്റാലിന്റെ പ്രതികരണം.
சார், vijay கைது செய்யப்படுவாரா சார்?
ஆணையம் சொல்லுகிற அந்த அறிக்கையின் அடிப்படையில் உரிய நடவடிக்கை எடுக்கப்படும். யார் கைது செய்யப்படுவார், யார் கைது செய்யப்பட மாட்டார், நீங்கள் கேட்கிற எந்த இடத்தோடு கேட்கிறீங்களோ அதுக்கெல்லாம் நான் உட்படுவதற்கு தயாராக இல்லை.
തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് സെപ്റ്റംബർ പതിമൂന്നിനാണ് vijay യാത്ര തുടങ്ങിയത്. ഡി എം കെ സർക്കാരിനെ ആക്രമിച്ചുള്ള യാത്ര കടന്നുപോയ വഴികളിലെല്ലാം ആളുകൾ ഒഴുകിയെത്തി. പക്ഷെ കരൂരിലുണ്ടായ ദുരന്തത്തോടെ വിജയും ടി വി കെയും പ്രതിരോധത്തിലാണ്.
അപകടത്തിന് പിന്നാലെ കരൂരിൽ നിന്നും ചെന്നൈയിലേക്ക് മടങ്ങിയതിൽ വിജയ്ക്കെതിരെ വിമർശനവും ശക്തം. ഈ സാഹചര്യത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് പരിഗണിച്ചോ കോടതി ഇടപെടലിന്റെ അടിസ്ഥാനത്തിലോ ആകും സർക്കാരിന്റെ അടുത്ത നീക്കം.